പരിമിതികളില്ലാത്ത ആരുമില്ല. പകലിന് പോലുമില്ലേ പരിമിതി? രാത്രിക്ക് മാത്രമല്ലേ മിന്നാമിനുങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ചാന്ദ്രശോഭയുടെയും ഒക്കെ സൗന്ദര്യം നമുക്ക് കാട്ടിത്തരാൻ കഴിയൂ. പരിമിതികളെ പരിശ്രമമാക്കുമ്പോൾ പ്രതിസന്ധികളെ തട്ടിമാറ്റാൻ എളുപ്പമാണ്. അത്തരം തിരിച്ചറിവുകളൊക്കെയാണെന്നേ തകർന്നവർക്ക് പോലും താങ്ങായി മാറുന്നത്. പറക്കണമെന്നേ, മുകളിൽ ആകാശമുള്ളിടത്തോളമല്ല, ഉള്ളിൽ ആകാശമുള്ളിടത്തോളം കാലം. ആകാശം അത്ര ഉറക്കെ വിളിച്ചാൽ നമ്മുടെ ചിറകുകൾക്കെങ്ങനെ വിടരാതിരിക്കുവാൻ കഴിയും? മഴ മൂടിയ നിലാവിന്റെ ആകാശത്തില്ലാത്ത സ്വപ്നങ്ങൾ കണ്ട് ജീവിക്കണം. കഴിയുമെന്ന് ചിന്തിച്ചാൽ വിജയം സമീപമാകും. കഴിയില്ലെന്ന് വെച്ചാലോ തോൽവി സത്യവുമാകും. നമ്മുടെ വിശ്വാസമാണെന്നേ നമ്മുടെയൊക്കെ യാഥാർത്ഥ്യം. സമയം പറന്നുപോകുന്നുവെന്നത് അത്ര നല്ല വാർത്തയൊന്നുമല്ല. പക്ഷേ നമ്മളതിന്റെ ക്യാപ്റ്റനാകുന്നുവെങ്കിൽ അതാണ് നല്ല കാര്യം. കഴിവിൽ നിന്ന് മാത്രമല്ല ശക്തി, കഴിയില്ലെന്ന് വിചാരിച്ച കാര്യം കഴിയുമ്പോഴാണ് യഥാർത്ഥ കഴിവ് പുറത്തു വരുന്നത്.